ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു wedding story പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് എൻ്റെ ഒരു കല്യാണ കഥ, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എത്ര കണ്ടാലും സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ഇതുപോലെയൊക്കെ വീഡിയോ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അവരുടെ wedding story, pregnant story, delivery story, അതുപോലെ മൂക്ക് കുത്തിയ കഥ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഇടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ മുതലേ ഒരാഗ്രഹമാണ് എനിക്കും ഇതുപോലൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ പറയാനൊന്നും അറിയില്ല കാര്യമായിട്ട്. അപ്പം ഈ ഒരു കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവരും ഈ ഒരു കഥ കേട്ടിട്ട് ഇഷ്ടം ആയവരും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ടെറസിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചെടുക്കുകയാണ് കേട്ടോ. അതായത് ഇപ്പോൾ വീട്ടിലാരുമില്ല, പിള്ളേരൊക്കെ പഠിക്കാൻ പോയെടുക്കുകയാണ്. പിന്നെ അച്ഛനും അമ്മയും ഭക്ഷണം കഴിച്ചിട്ട് താഴത്തുണ്ട്. അപ്പോൾ നട്ടുച്ച സമയമാണ്. അപ്പോൾ ഇവിടെ ആരുമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ആരും കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് വല്ലാണ്ട് കുഴപ്പമില്ലാന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ കഥ തുടങ്ങുകയാണ്. കഥ എന്ന് പറയുകയാണെങ്കിൽ suspense, action, comedy, romantic, horror, അങ്ങനെ യാതൊരു സംഭവങ്ങളും നമ്മുടെ ഈ ഒരു കഥയിലില്ല. ഒരു സാധാരണ ഒരു കഥ, കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞൊരു കഥ അതാണ് കേട്ടോ. അപ്പോൾ 18-ാം വയസ്സിലെ കല്യാണം, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് പണ്ടൊക്കെ ആണെങ്കിൽ ആ ഒരു സമയത്ത്, ഞങ്ങളുടെയൊക്കെ ആ ഒരു സമയത്ത് 18 വയസ്സാകുമ്പോഴേക്കും എല്ലാവരെയും കല്യാണം കഴിച്ച് വിടും. ഈ ഒരു ഇപ്പോഴൊക്കെ ആണെങ്കിൽ പെൺകുട്ടികൾക്ക് 10-26 വയസ്സൊക്കെ ആയിട്ടാണ് കല്യാണം കഴിക്കുക. ചില കുട്ടികൾ പറയണത് ഞങ്ങൾക്ക് കല്യാണമേ കഴിക്കണ്ടെന്നാണ്. അപ്പോൾ അവരൊക്കെ അറിയട്ടെ ഞങ്ങളുടെ ഒരു എന്താ പറയുക ആ ഒരു സമയത്തുള്ള ഒരു സംഭവങ്ങൾ. അപ്പം ചേട്ടൻ ഈ വീഡിയോ കാണില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അങ്ങനെ ഒരുവിധം വീഡിയോസൊന്നും ആൾ കാണാറില്ല. അപ്പോൾ പിന്നെ നമുക്ക് കണ്ടൻറ്റും ആയില്ലോ, നമ്മൾക്ക് വീഡിയോ ഇടാനായല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കണത്. അപ്പം 2007 ജനുവരി 7-ാം തീയതി ആയിരുന്നു ഞങ്ങളുടെ വിവാഹം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ 18-ാമത്തെ വയസ്സിലായിരുന്നു കേട്ടോ എൻ്റെ കല്യാണം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു 7-ാം തീയതിയൊക്കെ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ സാധാരണ വിവാഹ വാർഷികത്തിൻ്റെ അന്നൊക്കെ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം 5 വർഷമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിവാഹ വാർഷികത്തിന് ഞാൻ എൻ്റെ കല്യാണ ആൽബം എടുത്തിട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡിലീറ്റ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ കല്യാണത്തിൻ്റെ സാരികൾ അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിപ്പോഴും നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വിവാഹ വാർഷികത്തിൻ്റെ അന്ന് നമ്മളുടെ വീട്ടിലുണ്ടാവണ കുഞ്ഞു കുഞ്ഞു ആഘോഷം, അതായത് സാധാരണക്കാരൻ്റെ ഒരു ചെറിയ ആഘോഷം, അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളായി ഈ ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കണം ഇപ്രാവശ്യത്തെ വിവാഹ വാർഷികത്തിന് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ 7-ാം തീയതി, അതായത് ഇന്ന് ആണ് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പം 7-ാം തീയതി ആയിരിക്കും ഇത് വരിക. അപ്പോൾ അന്നാണ് ഞങ്ങളുടെ വിവാഹ വാർഷികം. അപ്പോൾ 2007 ജനുവരി 7-ാം തീയതി ആണ് കേട്ടോ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു 18-ാമത്തെ വയസ്സ്, അതായത് കല്യാണം കഴിഞ്ഞ ഒരു മാസമായപ്പോഴേക്കും എൻ്റെ 19-ാമത്തെ പിറന്നാളായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസത്തിലാണ് കേട്ടോ ഞങ്ങൾ രണ്ടാളുടെയും പിറന്നാൾ ജനുവരിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ചേട്ടൻ്റെ പിറന്നാൾ കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് എൻ്റെ പിറന്നാൾ വരുന്നത്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, ഞാൻ +1 പഠിക്കണ ഒരു സമയത്താണ് കേട്ടോ ഈ പെണ്ണന്വേഷണങ്ങൾ ഇങ്ങനെ ധാരാളമായിട്ട് വന്നു തുടങ്ങിയത്. അതെങ്ങനെയാണ് എന്നിലേക്ക് എത്തിയത് എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ +1-ൻ്റെ പകുതിയൊക്കെ ആകണ സമയത്ത് ഒരു പരീക്ഷാകാലത്താണ്. അപ്പോൾ എന്നെ അങ്ങനെ പെണ്ണ് കല്യാണം കഴിക്കാൻ അങ്ങനെ ഇതായിട്ട് നിൽക്കുന്ന സമയമൊന്നുമല്ല, ഞാൻ ചെറിയ കുട്ടിയാണ്. ഒരു പരീക്ഷാകാലത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഉമ്മാർത്തിരുന്നിട്ട്. അപ്പം ഒരു ഓട്ടോറിക്ഷ ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് വന്ന് നിന്നു. അപ്പം ഞങ്ങളെ തൊട്ട് മുന്നിലുള്ള വീട്ടിലെ ഒരു ചേച്ചിക്ക് കല്യാണപ്രായം കഴിഞ്ഞിട്ടും കല്യാണം ആവാതെ നിൽക്കുന്നൊരു ചേച്ചിയാണ്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് ഇതേപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ പെണ്ണന്വേഷണക്കാരൊക്കെ വരാറുണ്ട് പെണ്ണ് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ വന്ന് നിന്നപ്പോൾ ഞങ്ങൾ അവരെ വീടിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ വന്ന് നിന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു അവരെന്നെ പെണ്ണ് കാണാനാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങി നിന്ന്, ഉമ്മറത്ത് തന്നെയാണ് ഇറങ്ങി നിന്ന് നോക്കി. അപ്പോൾ അവിടേക്ക് കുറേ നമ്മൾ നോക്കൂലോ, പെണ്ണ് കാണാൻ വരുമ്പോൾ ചെക്കനെ കാണാൻ, ചെക്കനെ എങ്ങനെയുണ്ട് നോക്കാൻ, ചെക്കനെ കാണാനൊക്കെ ആയിട്ടുള്ളൊരു കൗതുകം കൊണ്ട് നമ്മൾ ഇറങ്ങി നിന്ന് നോക്കൂലോ. അപ്പോൾ അങ്ങനെ ഇറങ്ങി നിന്ന് നോക്കി. അപ്പോൾ അവിടെ അവരോട് എന്തൊക്കെയോ ചോദിച്ചിട്ട് ഒരാൾ നേരെ ഓടിയിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് എന്നോട് എൻ്റെ അച്ഛൻ്റെ പേരൊക്കെ ചോദിച്ചിട്ട് ഇന്ന ആളുടെ വീടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ ആൾക്കൊരു മോളില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആളുടെ മോളാണ് ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ എന്നെ ഇങ്ങനെ നോക്കി, ഇങ്ങനെ അടിമുടി ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇത് ശരിയാവില്ല കേട്ടോ എന്നിട്ട് പോയി. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ബ്രോക്കറാണ്, ആ കുട്ടിക്ക് പെണ്ണന്വേഷണമായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണല്ലോ. ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളങ്ങനെ കല്യാണത്തിൻ്റെ കാര്യമേ ചിന്തിച്ചിട്ടില്ല. അപ്പോഴേക്ക് ഇയാൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അയാൾ പോയി.
അപ്പോൾ അയാൾ അതിങ്ങനെ പറഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ്സിൽ ചെന്നിട്ട് പിള്ളേരോടൊക്കെ പറഞ്ഞു കേട്ടോ, ഭയങ്കര ഇതിൽ എന്നെ പെണ്ണന്വേഷിച്ചിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് അയാൾ വീണ്ടും വന്നു. അതാണ് പെണ്ണന്വേഷണത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അയാളാണ് തുടക്കമിട്ടത്. അപ്പം അങ്ങനെ അയാൾ വേറൊരാളതിനൊക്കെ ആയിട്ട് വന്നു. അപ്പം അന്ന് അയാൾ പറഞ്ഞേ, അന്ന് പെണ്ണന്വേഷിച്ചിട്ട് വേറെ ഞങ്ങളെ തൊട്ടപ്പുറത്തുള്ള ഒരാൾ പറഞ്ഞു കൊടുത്തത് അത്രേ, ഇങ്ങനെ പെൺകുട്ടികളുണ്ടാന്നൊക്കെ ചോദിച്ചപ്പോൾ അയാൾ ഇന്നെ പറഞ്ഞു കൊടുത്തു. അയാൾക്കറിയൊന്നുമില്ല ഞാൻ കല്യാണപ്രായം ആയിട്ടുണ്ടോ ആയില്ലേ എന്നൊന്നും അറിയില്ല. എന്നിട്ട് അയാൾ എന്നെ പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ അയാൾ വന്നപ്പോൾ എന്നെ നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു, ഇത് നല്ല തടി കൂടുതലാണ് പെൺകുട്ടി. അന്ന് ഞാനൊരു പട്ടുപാവാടയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അന്നത്തെ സമയത്തൊക്കെ എല്ലാവരും എന്നെ ഭയങ്കര തടിയാണല്ലോ ഭയങ്കര തടിയാണല്ലോ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം അന്നത്തെ ഫോട്ടോ ഞാനിപ്പോൾ കാണുമ്പോൾ ചോദിക്കാം, ഇത് ഈ ഫോട്ടോ കണ്ടിട്ടാണ് അവർ എന്നെ ഇത്രയും തടിയെന്ന് പറഞ്ഞത്? അന്നത്തെ ഫോട്ടോ ഒക്കെ കാണണം, ഇവിടെ എല്ലാം പൊന്തിയിട്ട്. എന്നിട്ടാണ് അന്ന് എന്നെ ഭയങ്കര തടിയാണല്ലോ തടിയാണല്ലോ എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഈ കുട്ടി ഭയങ്കര തടിയാണ്, ആ ചെക്കനാണെങ്കിൽ ഭയങ്കര തടി കുറവാണ്, അതാണ് അന്ന് പോയതെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ വന്നു. വീണ്ടും വന്നപ്പോൾ അമ്മ പറഞ്ഞു, ഞങ്ങൾ പെണ്ണന്വേഷിക്കലൊന്നും തുടങ്ങിയിട്ടില്ല, കുഞ്ഞെ കുട്ടിയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ കല്യാണപ്രായമൊന്നും ആയിട്ടില്ല, ഇപ്പം ഞങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കണില്ല എന്നൊക്കെ പറഞ്ഞു അയാളോട്. അപ്പോൾ അയാൾ പറഞ്ഞു, സാരമില്ല, ഇപ്പം തന്നെ കല്യാണം കഴിക്കൊന്നും വേണ്ട, പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചു കൊടുത്താൽ മതി, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ആൾക്കാരെ കാണിച്ചു കൊടുക്കാം, നല്ല നല്ല ആലോചനകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിച്ചിടാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ വന്നിട്ട് അയാൾ പോയിട്ടാ. അപ്പോൾ ഇവർ ഈ വീട്ടുകാരും ഈ അമ്മമാരൊക്കെ കൂടി ആലോചിച്ച് വീട്ടിലേക്ക്, മാമൻ്റെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുമല്ലോ, ഇങ്ങനെ പെണ്ണന്വേഷണം വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അവരൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു, കല്യാണ സമയമായിട്ടുണ്ടാവും, അതാണ് ആൾക്കാർ ഇങ്ങോട്ട് വരണത്, മുടക്കാൻ നിൽക്കണ്ട, അവർ വന്നിട്ട് പെണ്ണന്വേഷിച്ചിട്ട് പൊക്കോട്ടെ, നമുക്കിഷ്ടപ്പെട്ടാൽ മാത്രം നടത്തിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ആദ്യമൊക്കെ ഭയങ്കര രസമായിരുന്നു ഈ പെണ്ണന്വേഷണക്കാർ വരുമ്പോഴേ. നമ്മളെ ചെറിയൊരു പ്രായമല്ലേ, എന്താ പറയുക, കുറേ ആൾക്കാരെ നമുക്ക് കാണാമല്ലോ, പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമല്ലേ നമ്മൾ നടത്തുള്ളൂ എന്നുള്ളൊരു വിചാരമുണ്ടായിരുന്നു മനസ്സിൽ. അപ്പം അങ്ങനെ ദിവസം ഓരോരുത്തരിങ്ങനെ വരുന്നു, ഇയാളിങ്ങനെ ഓരോരുത്തരെ കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ എന്നെ പെണ്ണന്വേഷിച്ച് വരുന്ന വിവരം നാട്ടുകാരൊക്കെ അറിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ എൻ്റെ പ്രായമുള്ള, അതായത് കല്യാണപ്രായമായിട്ടുള്ള കുറച്ച് ചേച്ചിമാരും പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിലേക്കൊക്കെ വരണ ബ്രോക്കർമാർ അവരോട് ചോദിക്കുമല്ലോ, ആ പെൺകുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു പരിസരത്ത് വേറെ വല്ല പെൺകുട്ടികളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും എന്നെ കാണിച്ചു കൊടുക്കും. അപ്പോൾ എല്ലാ ബ്രോക്കർമാരും കൂടിയിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വരും. അങ്ങനെ ഒരു ദിവസം 4 കൂട്ടർ വരെ വരുന്നൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ചകളിലാണ് കൂടുതലും ആൾക്കാർ വരിക. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര രസമായിരുന്നു.
ഇത് പെണ്ണന്വേഷിച്ചിട്ട് വരുമ്പോഴേ പിന്നെ പിന്നെ ദേഷ്യമായി തുടങ്ങി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞായറാഴ്ചയൊക്കെയാണ് നല്ല അടിപൊളി സിനിമയൊക്കെ ഉണ്ടാവുക. നമ്മൾ പഠിക്കാനൊക്കെ പോയിട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് ദിവസമാണ് ഈ ഒരു വെക്കേഷൻ, ഒരു ഞായറാഴ്ച എന്ന് പറയണത്. ആ ഒരു സമയത്താണ് ഇവർ പെണ്ണന്വേഷണക്കാർ ഏത് നേരം വരും. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ കേബിൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വല്യമ്മയുടെ വീട്ടിലായിരുന്നു കേട്ടോ കേബിള്. അപ്പോൾ അവിടെ പോയിട്ടിട്ട് സിനിമ കാണുന്ന സമയത്തൊക്കെയാണ് ഈ പെണ്ണന്വേഷണക്കാർ വരിക. നല്ല പടം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ വന്നിട്ട് വിളിക്കും, ഇതാ അവിടെ ആൾ വന്നിട്ടുണ്ട്, ഇവിടെ ആൾ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ എനിക്ക് ഓടണം. അത് ഭയങ്കര ദേഷ്യമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ മുറ്റത്ത് വണ്ടി വരണ്ടെന്ന് നോക്കിയിട്ട് നിൽക്കണം. വണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറമ്പും മതിലും ഒക്കെ എടുത്ത് ചാടിയിട്ട് ബാക്കിൽ കൂടെ വേണം വീട്ടിലേക്ക് വരാനായിട്ട്. കാരണം ഇവർ കാണാൻ പാടില്ലല്ലോ നമ്മൾ ഫ്രണ്ടിൽ കൂടെ വരണത്. അങ്ങനെ അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഓരോരോ ബ്രോക്കർമാരൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ചില ബ്രോക്കർമാരിങ്ങനെ ഓരോരോ അഭിപ്രായങ്ങളൊക്കെ പറയും കേട്ടോ. ഇങ്ങനെ നിൽക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ മുടി കെട്ടണം, അങ്ങനെ മേക്കപ്പ് ചെയ്യണം, എന്നാലാണ് അവർക്ക് ഇഷ്ടമാവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് അങ്ങനെ ഒന്നും നിൽക്കില്ല, എനിക്ക് എൻ്റേതായ ഒരു സ്റ്റൈലുണ്ട്, അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ ഒരു പഴയ രീതിയിൽ നിന്ന് ഞാൻ മാറിയിട്ടില്ല, മുടി കെട്ടുന്ന സ്റ്റൈലാണെങ്കിലും. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ എന്നും എനിക്കൊരു ചുരിദാറുണ്ട്, ഒരു കറുപ്പും ഒരു ചുവപ്പും. അതിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചുരിദാറാണ്. അപ്പോൾ എല്ലാ ആൾക്കാർ വരുമ്പോഴും അതങ്ങോട്ട് വലിച്ചു കയറ്റിയിട്ട് ഞാൻ അങ്ങനെ നിൽക്കും. അതാണ് എൻ്റെ സ്ഥിരം പണി. മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യില്ല. എങ്ങനെയാണോ നമ്മൾ ആ ഒരു വീട്ടിൽ നിന്നിരുന്നത് ആ ഒരു കോലത്തിൽ തന്നെയാണ് പെണ്ണന്വേഷിക്കാൻ ആൾക്കാർ വരുമ്പോൾ ഞാൻ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം വല്യമ്മയും അങ്ങനെ ചോദിച്ചറിയാം. വല്യമ്മ വന്നിട്ട് അവരോട് കുറച്ച് നേരം സംസാരിച്ചിരിക്കണമല്ലോ, ചെക്കൻ്റെ വീട്ടുകാരുടെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് എടുക്കണ്ടേ. അപ്പോൾ വല്യമ്മ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അറിയും. അപ്പോഴേക്കും അമ്മ വെള്ളം കലക്കും. ഉമ്മാർത്താണ് ഇരിക്കുക പെണ്ണന്വേഷിക്കണ ആൾക്കാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചെക്കനെ ഞങ്ങൾ ഡോറിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു കസാര ഇടും, പിന്നെ സൈഡിലൊരു സോഫ ഇടും. അപ്പോൾ ചെക്കൻ്റെ കൂടെ വന്ന ആൾക്കാരൊക്കെ ആ സോഫയിലാണ് ഇരിക്കുക. ചെക്കൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നേരെയുള്ള ഒരു കസാരയിലിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ പുറത്തുനിന്ന് അല്ല അകത്തുനിന്ന് ഇങ്ങനെ വന്ന് അവിടെ നിൽക്കുമ്പോൾ ചെക്കനെ നേരിട്ട് കാണാമല്ലോ, ആ ഒരു രീതിയിൽ ഇരിക്കുക. അപ്പോൾ അമ്മ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പറയും, എന്നെ വിളിക്കും. അങ്ങനെ പെണ്ണ് കണ്ടിട്ട് പോവാണ്ട് പതിവ്. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ നാളെ ഒത്തു എന്ന് പറഞ്ഞിട്ട് വരും. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ അത് ഞങ്ങൾക്ക് ഒക്കില്ല. അങ്ങനെയും കുറേ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഞങ്ങൾ കളിക്കാൻ ഗോട്ടി കളിക്കാൻ നിൽക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ അടുത്ത വീട്ടിലത്തെ ചെറിയ പിള്ളേരാണ്, അവരെയൊക്കെ ആയിട്ട് ഗോട്ടി കളിക്കും. ആ സമയത്തൊക്കെയാണ് പെണ്ണന്വേഷണക്കാർ വരിക. അപ്പോൾ അവിടെ ഇട്ടിട്ട് ഓടും.
അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിലവർ നേരെ വെളിച്ചാകുമ്പോൾ തന്നെ വരും. ഒരു 8 മണിയാകുമ്പോഴേക്കും. സാധാരണ പഠിപ്പുണ്ടെങ്കിലും പഠിപ്പില്ലെങ്കിലും ഞാൻ 8 മണിക്കാണ് എണീക്കാറുണ്ടായിരുന്നത്. ആ ഒരു സമയത്തൊക്കെ പെണ്ണ് കാണാൻ വരുമ്പോൾ മനുഷ്യന്മാർക്ക് ദേഷ്യം പിടിക്കില്ലേ. അപ്പോൾ ഏതായാലും കുളിക്കാണ്ട് നനയ്ക്കാണ്ടൊന്നും ഞാൻ ആൾക്കാരെ മുന്നിൽ നിൽക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ അമ്മ പറയും വേഗം ഒരുങ്ങിയിട്ട് വന്ന് നിൽക്കുകയെന്ന് പറയും. ഞാൻ പറയും ഇല്ല ഏട്ടാ, ഞാൻ കുളിക്കാണ്ട് നിൽക്കാൻ പറ്റില്ലേക്ക്, എന്നെ കാണണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്യണം. അവരവിടെ ടിക്കറ്റ് എന്നിട്ട് ഞാൻ ബാത്റൂമിൽ കയറി നിൽക്കും. അപ്പം നമുക്കിപ്പോൾ കല്യാണം കഴിച്ച് പോകാനുള്ള ഒരു താല്പര്യമൊന്നും ഇല്ലാത്ത കാരണം ഞാൻ സമയം എടുത്തിട്ട് തന്നെ കുളിക്കും കേട്ടോ. അപ്പം ഞാൻ പറയും താല്പര്യമുള്ളവർ ഇരുന്നാൽ മതി, അവരവിടെ വെയിറ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ പൊക്കോട്ടെ എന്നുള്ള നിലയിലാണ് കേട്ടോ. അപ്പം അവരവിടെ ഇങ്ങനെ ഇരിക്കും, കണ്ടിട്ട് പോവും, അങ്ങനെയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ +1ഉം +2 ഒക്കെ കഴിഞ്ഞു. ആ ഒരു കൊല്ലം ഫുള്ളായിട്ട് ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് സമയം ഞങ്ങൾ പെണ്ണന്വേഷണക്കാരനെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പണിക്കരുടെ അടുത്തേക്കൊക്കെ നമ്മളൊന്ന് പോകുമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, പണിക്കർ പറഞ്ഞു ഇനി കുറച്ച് ദിവസം ഇപ്പോൾ കല്യാണം കഴിപ്പിച്ച് കൊടുക്കണ്ട, ഒരു 6 മാസം കഴിഞ്ഞിട്ടൊക്കെ കല്യാണം കഴിച്ചാൽ മതി, അതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു കുറച്ച് ആ വരുന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞു നമ്മൾ ഇപ്പോൾ കല്യാണം ഇപ്പം പെണ്ണന്വേഷിച്ച് കൊടുക്കണില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അത്രയും ദിവസം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ആൾക്കാർ പെണ്ണന്വേഷിച്ച് വരുമല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളുടെ ക്ലാസ്മേറ്റ്സ് സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പൃഥ്വിരാജിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു പടമൊക്കെ ഇറങ്ങിയ സമയത്ത് ഗുരുവായൂരിൻ്റെ അമ്മായിയുടെ വീടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ നിന്ന് അവർ കൊണ്ടുപോകും സിനിമ കാണിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ പോയിട്ട് സിനിമയൊക്കെ കണ്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള എൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു ഇങ്ങനെ നല്ല സിനിമയാണേ, നമുക്കൊന്നും കൂടി പോയി കാണാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരൊക്കെ സെറ്റപ്പ് ചെയ്ത് നമുക്ക് സിനിമ ഒന്നും കൂടി കാണാൻ പോകാമെന്നുള്ളൊരു ലെവലിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ബസ്സൊക്കെ കയറി പോകണ്ടേ, ഗുരുവായൂർക്കാണ് കേട്ടോ, ഗുരുവായൂരാണുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനില്ല, നിങ്ങൾ പോയിക്കോ, ഞാൻ കണ്ടതല്ലേ ഒരു പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിലിരുന്നു. അന്നാണ് നമ്മുടെ ചേട്ടൻ നമ്മളെ പെണ്ണ് കാണാൻ വന്നത് കേട്ടോ. ഒരു വലിയൊരു സുമോയിലാണ് ചേട്ടനും കുറേ കൂട്ടുകാരന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ എൻ്റെ ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാളായിരുന്നു ബ്രോക്കർ, അയാൾ കൊടുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ വന്ന് ഇതേപോലെ പെണ്ണ് കാണാനൊക്കെ ഉമ്മാർത്ത് വന്നിരുന്നു. ചേട്ടൻ അപ്പുറത്ത് കൂട്ടുകാരന്മാരൊക്കെ വന്നിരുന്നു. അപ്പം അങ്ങനെ വന്ന് എന്താ പേരെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആളെ ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പം സത്യം പറയുകയാണെങ്കിൽ എനിക്കിഷ്ടമായില്ല.
ആളുടെ അവിടെ ചിക്കൻ ബോക്സൊക്കെ വന്നിട്ട് അവിടെയൊക്കെ ഭയങ്കര കറുത്തിട്ട് കുറേ പാടുകളും അതുപോലെ തടിച്ചിട്ട് ഒരു ചേട്ടൻ ഇങ്ങനെ ഇരിക്കുക. അത് ഞാൻ എപ്പോഴും <laughs> പറയും. അത് ഒറ്റ നോട്ടത്തിൽ എനിക്ക് ആളെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഒരു കല്യാണം നടക്കില്ല എന്നാണ് കേട്ടോ നമ്മുടെ വിചാരം. പിന്നെ നമ്മൾ നോക്കുക കൂടെ വന്നിട്ടുള്ള ആൾക്കാരെയാണല്ലോ. അപ്പോൾ അതിനൊക്കെ നോക്കി എന്നിട്ട് ഇങ്ങോട്ട് പോയി. അപ്പോൾ അങ്ങനെ അവർ പെണ്ണ് കണ്ടിട്ട് പോയി. അപ്പോൾ അങ്ങനെ ആ ഒരു വണ്ടി പോകുമ്പോൾ അതിൽ ചേട്ടൻ ഇരിക്കണത് എൻ്റെ ആങ്ങളമാർ കണ്ടു. അപ്പോൾ അവർക്ക് ആളെ നേരത്തെ അറിയാം. അവർ മുന്നേ ചേട്ടന് വണ്ടി ഓടിക്കലുണ്ട് പണി, വാടകയ്ക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു അന്ന്, സുമോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓടിക്കലാണ് പണി. അപ്പോൾ ആളുടെ കൂടെ അന്ന് എന്താ പറയുക ടൂറിനൊക്കെ പോയിട്ടുണ്ട് അവർ വാടക വിളിച്ചിട്ട്. അപ്പോൾ ആൾക്കൊക്കെ ചേട്ടന്മാർക്കൊക്കെ നല്ല അഭിപ്രായമാണ് ആളെ പറ്റിയിട്ട്. അപ്പം അങ്ങനെ ആൾ പോയി. അത് കഴിഞ്ഞിട്ട് അവർ വീട്ടിൽ പോയിട്ട് നാളെ ഒത്തു എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. നാളെ ഒത്തു എന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ നമ്മൾ എന്താ പറയുക നമുക്ക് എന്താ പറയുക നാളെ ഒത്തു, അമ്മയും പെങ്ങളും ഏടത്തിയും കാണാൻ വരട്ടെ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിഷ്ടമായിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അവർ വരുന്നേന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു അവരെന്തായാലും വന്നു കണ്ടിട്ട് പൊക്കോട്ടെ. അപ്പം അടുത്ത വീട്ടിലത്തെ ചേച്ചി ചോദിച്ചു നിങ്ങൾ ഡ്രൈവർമാർക്ക് കല്യാണം കഴിച്ച് കൊടുക്കുമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത്ര വലിയ കൊമ്പത്തെ ആൾക്കാരായിട്ടൊന്നും അല്ല കേട്ടോ, എന്നാലും നമുക്ക് ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഇല്ല എന്നുള്ള പറച്ചിൽ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമായിട്ടാണ്, ഈ കല്യാണം നടക്കില്ലല്ലോ എന്നുള്ളത്. അപ്പം അങ്ങനെ അവർ നല്ല കാറ്റുണ്ട്. അപ്പം അങ്ങനെ അവർ എന്താ പറയുക പെങ്ങന്മാരൊക്കെ വന്ന്, അല്ല പെങ്ങന്മാരല്ല ഒരു പെങ്ങളല്ലോ, അമ്മയും പെങ്ങളും ഏടത്തിയും വന്ന് കണ്ടിട്ട് പോയി. പോയപ്പോൾ അവർ പറഞ്ഞു നാളെ കൊത്തുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾ കണ്ടൂരാടോ അങ്ങോട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോഴും ഞാൻ പറഞ്ഞു പോണ്ട, നമുക്കിഷ്ടമായില്ലെങ്കിൽ പിന്നെ പോകാൻ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ മാമനോടൊക്കെ പറഞ്ഞപ്പോൾ മാമൻ പറഞ്ഞു ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അച്ഛനും മാമനും രണ്ടാങ്ങളമാരും കൂടിയിട്ട് ഇവർ വീട് കാണാൻ പോയി. വീട് കാണാൻ പോയിട്ട് അല്ലാതെ അവർക്കല്ലാതെ ഓക്കെ ആയി, ഇഷ്ടപ്പെട്ടു, മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടിട്ട് അവർ വരണ വഴിക്കിൽ തന്നെ മാമൻ എന്ത് പണി ചെയ്തു, ചെക്കൻ്റെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്തു, നമുക്ക് കല്യാണം ഉറപ്പിക്കാം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എന്നിട്ട് വീട്ടിൽ വന്നിട്ടാണ് ഇത് പറയണത്. അയ്യോ അങ്ങനെ എനിക്കെന്താ ചെയ്യേണ്ടതെന്നില്ല. അങ്ങനെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയി. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയാണ്. അങ്ങനെ ഓരോരോ പണികൾ ചെയ്യുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. അത് എന്താ വെച്ചാൽ പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് കല്യാണം കഴിച്ച് പോകുന്നുള്ളൊരു ഇത് തോന്നിയിട്ടായിരിക്കാം ആ ഒരു സമയത്ത്. കാരണം എൻ്റെ ചേച്ചിമാരൊക്കെ, എനിക്ക് കുറേ ചേച്ചിമാരുണ്ട് കേട്ടോ. ചേച്ചിമാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മായിയുടെ മക്കൾ, മാമൻ്റെ മക്കൾ, അങ്ങനെയൊക്കെ ചേച്ചിമാരാണ്. അവരുടെയൊക്കെ ഒരു 18 വയസ്സിൽ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെയും 18 വയസ്സാണ്. അപ്പം ഇനി അപ്പം പിടിച്ച് കെട്ടിക്കും എന്നുള്ളതൊക്കെ തോന്നി. അപ്പം അങ്ങനെ എന്താണ് അപ്പം അങ്ങനെ ഒരുവിധം അമ്മയൊക്കെ പറഞ്ഞു, അനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നാൽ വേണ്ടെന്ന് വെക്കേട്ടാ, അവർ നല്ല കൂട്ടരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സൊന്ന് ഇളക്കി പിടിച്ചിട്ട്. അപ്പോൾ ആ ചെക്കനെ കണ്ടിട്ട് ഭയങ്കര തടിയും ഇവിടെ പാടും, ഒറ്റ നോട്ടല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ, അന്ന് കണ്ടിട്ട് പിന്നെ മറന്നു. അപ്പോൾ പറഞ്ഞു എനിക്ക് ഒന്നും കൂടി ചെക്കനെ കാണണം എന്ന് പറഞ്ഞു. അപ്പം അന്ന് ശരി, അപ്പോൾ അധികം ആളും കണ്ടിട്ടില്ല, വീട്ടിൽ ആരും കണ്ടിട്ടില്ല, അപ്പം നമുക്ക് ഒന്നും കൂടി ചെക്കനെ വരുത്താം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടാമത് ഒരു 10 ആൾക്കാരായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നു. ആ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരികളെയും നാട്ടുകാരും നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ വിളിച്ചു വരുത്തി ചെക്കനെ കാണാൻ. അവരെ അഭിപ്രായം കൂടി ഒന്ന് കേൾക്കണമല്ലോ. അപ്പോൾ അവരൊക്കെ അപ്പോഴേക്കും എന്താ പറയുക, ചേട്ടൻ തടിയൊക്കെ കുറഞ്ഞു, എന്താ പറയുക, ആ പാടൊക്കെ കുറേശ്ശെ കുറഞ്ഞു ആളുടെ മുഖത്ത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലായി. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, എനക്ക് നല്ല മാച്ചാണ്, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആങ്ങളെയും പെങ്ങളെയും പോലെ തോന്നും, ഹൈറ്റ് കൊണ്ടൊക്കെ ഇതാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളോട് സംസാരിക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ വലിയ കാര്യമായിട്ട് സംസാരിച്ചൊന്നുമില്ല. അപ്പോൾ ആൾ പറഞ്ഞു, കല്യാണം കഴിഞ്ഞാൽ സംസാരിക്കാൻ നേരമുണ്ടല്ലോ, അപ്പോൾ സംസാരിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരുവിധം അതങ്ങോട്ട് ഉറപ്പിച്ചു. അങ്ങനെയാണ് നവംബറിൽ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, ജനുവരിയിൽ കല്യാണം, ജനുവരി 7-ാം തീയതി അങ്ങനെ കല്യാണം നടത്തി. അത് കഴിഞ്ഞൊരാഴ്ച ആകുമ്പോഴേക്കും ഞങ്ങൾ എല്ലായിടത്തും വന്ന് തട്ടിയും മുട്ടി തല്ലുകൂടിയും തലപൊളിച്ചും ഒക്കെ നടന്നു. ഇപ്പോഴും അത് ഏകദേശം അതേപോലെയൊക്കെ പോണ്, തട്ടിയും മുട്ടിയും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ 18 വർഷങ്ങളായി ഞങ്ങളുടെ ഈ ഒരു ജീവിതം മുന്നോട്ട് പോകുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ പറയാൻ മറന്നു എന്ന് എനിക്ക് തോന്നുന്നു, സാരമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഒരു 7 വർഷം കഴിഞ്ഞിട്ടാണ് ശ്രീകുട്ടൻ ഉണ്ടാവണത്. അതിൻ്റെ ഇടയിൽ എന്താ പറയുക, കുട്ടികളില്ലാണ്ട് കുറേ ട്രീറ്റ്മെൻറ്റ് നടത്തി, കുറേ മന്ത്രം പൂജ മന്ത്രങ്ങൾ എന്നൊക്കെ പറയില്ലേ, നമ്മൾ പറയില്ലേ, മരുന്നും മന്ത്രമൊക്കെ നടത്തി, അബോഷൻ ഉണ്ടായി 2 പ്രാവശ്യം. അങ്ങനെ അതൊരു വേറൊരു കഥ. ഞാൻ ആ കഥ കേൾക്കാൻ താല്പര്യമുണ്ടെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പ്രഗ്നൻറ്റ് story, ഡെലിവറി story, ഇതൊക്കെ ഇതുപോലെ തന്നെ എനിക്ക് പറയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ 18-ാം വയസ്സിലെ കല്യാണം. ഓക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.